ഹലോ ഹായ്, അനന്തുവാണേ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ചേട്ടാ പുതിയ കമ്പനിയൊക്കെ എന്താ കാണിക്കാത്തത്, അക്കോമഡേഷൻ എന്താ കാണിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻസിലൊക്കെ. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നത്തെ ദിവസം നമ്മുടെ അക്കോമഡേഷനും അതുപോലെ തന്നെ എൻ്റെ സിറ്റിയൊക്കെ കാണിച്ചു തരാമെന്ന്. ഇപ്പോൾ ഇത് നമ്മൾ കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സിറ്റിയാണിത്. സലോല വോല എന്ന് പറയുന്നൊരു സ്ഥലമാണ്. പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരും, പക്ഷേ സിറ്റി അടിപൊളി സിറ്റിയാണ്, നൈസ് സിറ്റിയാണ്. അത്യാവശ്യം നല്ല ആളുകളൊക്കെയാണ് കേട്ടോ, നല്ല സഹകരണമുള്ള ആളുകളാണ്. ഞാൻ മുന്നത്തെ സിറ്റിയേയും കാട്ടി കുറച്ചും കൂടി അടിപൊളി സിറ്റിയാണത്. പിന്നെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഒരു കാർ മാനുഫാക്ചറിങ് കമ്പനിയാണ്. നമ്മുടെ കാറിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു കമ്പനിയിലാണ് ഇപ്പോൾ എൻ്റെ വർക്ക് വരുന്നത്. അതുപോലെ തന്നെ എൻ്റെ അക്കോമഡേഷൻ ഞാൻ കാണിച്ചു തരാം, അത് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാനം ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജോബിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതായത് പോളണ്ടിൻ്റെ അപ്ഡേറ്റ്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണം എന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് സംസാരിക്കാം. അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് എൻ്റെ അക്കോമഡേഷൻ, ഞാൻ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ഫ്ലാറ്റുകളാണുള്ളത്. ഫ്ലാറ്റിലാണ് ഞാനും താമസിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാറ്റിലുള്ള ആളുകൾ താമസിക്കുന്നതിൻ്റെ കാറുകളാണ് ഇവിടെ ഈ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് മൊത്തം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ റൂമിലോട്ട് പോവാം. അപ്പോൾ റൂമിൽ പോകുന്ന വഴിയിൽ തന്നെ അവിടെ അടുത്ത് തന്നെ ഒരു പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പോയി ഇരിക്കാനൊക്കെയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈറ്റ് ടൈം ഇവിടെ അടിപൊളിയാണ് കേട്ടോ, നല്ല തണുപ്പും ഒക്കെ ഉള്ളൊരു നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ആ കാണുന്നത് പാർക്കാണ് കേട്ടോ. അവിടെ ആരൊക്കെ വന്നിരിപ്പുണ്ട് ഇപ്പം. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് ആദ്യമേ നമ്മുടെ അക്കോമഡേഷൻ കാണിക്കാം. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട് സൈഡ്. നമ്മുടെ അക്കോമഡേഷൻ കയറുന്ന ഫ്രണ്ട് സൈഡ് ഇതാണ്, കണ്ടില്ലേ? അവിടെ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ പോയി ഇരിക്കാം. നൈറ്റൊക്കെ ആകുമ്പോൾ ഞാനും കൂട്ടുകാരനൊക്കെ പോയി അവിടെ ഇരിക്കാറുള്ളതാണ്. നല്ല അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇപ്പോഴത്തെ. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രി അടിക്കുന്ന സ്ഥലം. ഇവിടെ നമുക്ക് ഡോറിൽ ലോക്കുണ്ട്, നമുക്കൊരു പാസ്കോഡ് ഉണ്ട്, അത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് അടിച്ചു കഴിഞ്ഞാൽ ഡോറ് ഇപ്പോൾ ലോക്കായി കിടന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് കയറാം. അപ്പം നമ്മുടെ അക്കോമഡേഷൻ ഇതാണ്. ഇവിടെയാണ് നമ്മുടെ താമസം, നമ്മുടെ ചെറിയ കൊട്ടാരം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല, എന്തായാലും കാണിക്കാം. കുറേ ആളുകൾ കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കിച്ചണിൽ നിന്ന് തന്നെ തുടങ്ങാം. കിച്ചണാണ് ഇത്. ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ അല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് അറേഞ്ച് ചെയ്ത് ഞാൻ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നമ്മൾ കുക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. ഇപ്പം ഞാനും ക്ലീനിങ് ഉണ്ട്, അതുപോലെ തന്നെ മിഥുനും ക്ലീനിങ്ങും കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് നീറ്റായിട്ടിരിക്കുന്നത്. പിന്നെ ഓൾറെഡി കുറച്ച് പാത്രങ്ങൾ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അക്കോമഡേഷനും ഓൾറെഡി പാത്രങ്ങളുണ്ടായിരുന്നു, കുക്ക് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു ഇൻഡക്ഷൻ സ്റ്റൗ ആണ്. ഇതിൻ്റെ പുറത്തൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ വീഴാറുണ്ട്, കറികളാണെങ്കിലും എല്ലാം പറ്റാറുണ്ട്. പക്ഷേ അപ്പം തന്നെ ക്ലീൻ ചെയ്ത് മാറ്റും, അല്ലെങ്കിൽ അതിനകത്ത് തന്നെ നമുക്ക് അതൊരു ഇതായിട്ട് കിടക്കും. ഇപ്പം നമുക്ക് ഫുഡൊക്കെ ടേബിളാണ്. പിന്നെ ഒരു ഫ്രിഡ്ജുണ്ട്, അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ഫ്രിഡ്ജും നമുക്ക് ഉണ്ട്. പിന്നെ ഇതൊരു ഇതാണ് ഓവനാണ്, ഫുഡൊക്കെ ചൂടാക്കി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഓവനാണ്.
മച്ചാന്മാരെ, ഇവിടെയാണ് നമ്മുടെ ആയുധ ശേഖരണത്തിൻ്റെ ഒരു കൂമ്പാരം. കണ്ടില്ലേ, കത്തിക്കടാര എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ദോശ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് കത്തി. ഇതാണ് നമ്മുടെ കായംകുളം കൊച്ചുണ്ണിയുടെ കത്തി. ഇത് മിഥുൻ്റെയാണ് കേട്ടോ.
നമുക്കിനി കൊച്ചൊരു ടോയ്ലറ്റ് ഉണ്ട്, അതും അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് ഉള്ളത്. ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്, ചെറിയൊരു കുഞ്ഞു വാഷിംഗ് മെഷീൻ. ഇതിനകത്ത് തുണി ഇട്ടിട്ടുണ്ട് ഓൾറെഡി.
ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമാണ്. കണ്ടില്ലേ, ചെറിയ റൂമാണ്, പക്ഷേ അത്യാവശ്യം നൈസാണ് കേട്ടോ. കബോർഡ്സ് ഉണ്ട്, സാധനങ്ങൾ വെക്കാനുള്ള കബോർഡ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്, സെറ്റാണ്. ഇവിടുത്തെ വ്യൂസും അടിപൊളിയാണ് കേട്ടോ, കാണാനുള്ള നല്ല വ്യൂസാണ്.
ഇവിടെ നമ്മൾ ഷൂസ് വെക്കുന്ന സാധനമാണ് കേട്ടോ. പിന്നെ വൈഫൈ ഉണ്ട് അപ്പാർട്ട്മെൻറ്റിൽ. അതുപോലെ തന്നെ ഇനി എൻ്റെ റൂമാണ് കേട്ടോ, എൻ്റെ റൂമാണിത്. ഇതും അത്യാവശ്യം ചെറിയൊരു റൂം. അപ്പം എൻ്റെ റൂമിലേക്ക് കയറാം. കണ്ടില്ലേ, ഇതാണ് എൻ്റെ കുഞ്ഞു കൊട്ടാരം. ഇത്രയേ ഉള്ളൂ, ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ളൂ നമുക്ക്. കണ്ടല്ലേ, ചെറിയൊരു കബോർഡ് ഉണ്ട്, സെയിം തന്നെ അപ്പുറത്തും ഇപ്പുറത്തും സെയിം തന്നെ കബോർഡ്സ് ഉണ്ട് നമ്മുടെ സാധനങ്ങൾ വെക്കാനുള്ള. അതുപോലെ തന്നെ ഇവിടെയും ചെറിയ വ്യൂസ് ഉണ്ട്, അത്യാവശ്യം നല്ലൊരു വ്യൂസ് ഇവിടെയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ചാനൽ. പിന്നെ നിങ്ങൾക്കുണ്ടാവുന്ന ഡൗട്ടുകളൊക്കെ മുന്നത്തെ വീഡിയോയിൽ പറയുന്ന പോലെ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും.